ഈ രണ്ട് കിലോ വരെ ആവറേജ് വെയിറ്റ് വരും.
അപ്പോൾ ഇത് നട്ടിട്ട്
നട്ടിട്ട് ഇത് നാലാം വർഷമാണ്.
ഇത് തൈ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്.
ഇത് ഗ്രാഫ്റ്റ് ചെയ്തത് ചെയ്യുക.
അത് ശരി. അപ്പോൾ നാലാം വർഷം കായ്ച്ചു.
കായ്ച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി അടിമാലി കൂമ്പൻപാറയിൽ സാബു കണ്ണാട്ടിൻ്റെ കൃഷിയിടത്തിലാണ്. ഹൈറേഞ്ചിൽ പ്രത്യേകിച്ച് അടിമാലി മേഖലയിൽ ആദ്യമായിട്ട് ദുരിയാൻ കൃഷി ചെയ്ത് വിളവെടുത്ത ഒരാളാണ്. നമസ്കാരം.
നമസ്കാരം.
ആ ഈ ദുരിയാൻ മരത്തിൻ്റെ പ്രത്യേകത, എത്ര നാളായി ഇത് കായ്ച്ചു തുടങ്ങിയിട്ട്?
ഇത് കഴിഞ്ഞ വർഷം മുതലാണ് കായ്ച്ചു തുടങ്ങിയത്.
ആ
നാലാം വർഷം മുതൽ ഇത് കാ തുടങ്ങി.
ആ ഇതിൻ്റെ കായ ഇത്രത്തോളം വലിപ്പത്തിലേക്ക് എത്തും ഇത്?
ഇത് രണ്ട് കിലോ വരെ വരും ഒരു കായ.
ഓ, ഇപ്പം ഇത് കായ്ച്ചിട്ട് എത്ര നാളായി?
ഈ ഇപ്പം ഈ കായ്ക്ക് ഒരു മുക്കാൽ കിലോ തൂക്കമുള്ളൂ.
ആ ശരി.
ആ മുക്കാൽ കിലോ ആണ് വലിയ വലുതിനുള്ളൂ.
ആ
ബാക്കി ചെറിയ കായൊക്കെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഇപ്പം വെയിറ്റുള്ളൂ. ഈ രണ്ട് കിലോ വരെ ആവറേജ് വെയിറ്റ് വരും.
അപ്പോൾ ഇത് നട്ടിട്ട്
നട്ടിട്ട് ഇത് നാലാം വർഷമാണ്.
ഇത് തൈ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്.
ഇത് ഗ്രാഫ്റ്റ് ചെയ്തത് ചെയ്യുക.
ആ ശരി. അപ്പോൾ നാലാം വർഷം കായ്ച്ചു.
കായ്ച്ചു.
അങ്ങേക്ക് എത്ര ദുരിയാൻ മരങ്ങളുണ്ട്?
എനിക്ക് ഇരുന്നൂറോളം മരമുണ്ട്.
എല്ലാ മരങ്ങൾക്കും ഒരേ പ്രായമാണോ?
അല്ല അല്ല, പലതിനും പല പ്രായ.
ആ ശരി. ഈ ദുരിയാൻ എത്ര?
ഇതിപ്പം മൂന്നിഞ്ച് വണ്ണമുള്ളൂ ഈ മരത്തിന്, മൂന്നിഞ്ച് പൈപ്പിൻ്റെ വണ്ണമുള്ളൂ.
അതെ. ആ അപ്പം മൂന്നിഞ്ച് പൈപ്പിൻ്റെ വണ്ണം വന്ന് എത്തുമ്പോഴേക്കും ദുരിയാൻ ഇതേപോലെ നിറഞ്ഞ് കായ്ക്കും അല്ലേ?
അതെ അതെ അതെ.
ഇതിന് മാർക്കറ്റ് എങ്ങനെയാണ്?
ഇതിൻ്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ തമിഴ്മാരാണ് ഇത് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത്.
പൊതുവേ ഈ ദുരിയാനെ കുറിച്ചിട്ടൊരു ആളുകൾ പറയുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്, ഇത് പഴുത്ത് കഴിയുമ്പോഴേക്കും ദുർഗന്ധം വമിക്കുന്ന ഒരു പഴമാണ്, വീടിൻ്റെ അകത്ത് കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ഓ ഉണ്ട് ഉണ്ട്.
ആ
ഇത് ഇത് ആദ്യം ആദ്യം കഴിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും.
ആ
ഇതിൻ്റെ സ്മെല്ല് ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കഴിച്ച് കഴിയുമ്പോൾ പിന്നെ ഈ പഴത്തിന് നമ്മൾ ഒരു പരിധിവരെ അഡിക്റ്റാവും. എല്ലാ പഴങ്ങളെക്കാളും ഇഷ്ടം ഈ പഴമായി മാറും.
ഇത് ഇന്തോനേഷ്യൻ, തായ്ലൻഡ്,
ഇത് മലേഷ്യ, ഇന്തോനേഷ്യയിലൊക്കെയാണ് ഇത് മെയിനായിട്ട്.
ആ മലേഷ്യ, ഇന്തോനേഷ്യയിലൊക്കെയാണ് ധാരാളം ഉള്ളത്.
അതെ.
അവിടെ ദുരിയാൻ്റെ മാർക്കറ്റുകളുണ്ട്. വ്യത്യസ്ത ഇനത്തിലുള്ള ദുരിയാനുകൾ അവിടെ പൊതുവായിട്ട് വിൽപ്പനയ്ക്ക് പ്രദർശിപ്പിച്ച് അവിടെ വിൽപ്പനയ്ക്ക് പ്രദർശിപ്പിക്കുന്നുണ്ട്. ധാരാളം വിദേശികളായിട്ടുള്ള ആളുകൾ അവിടെ ചെന്ന് ദുരിയാൻ പഴം വാങ്ങുന്നുണ്ട്. അങ്ങേക്ക് ഇവിടെ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് എങ്ങനെയാണ്?
ഇതിൻ്റെ മാർക്കറ്റിങ് ഇനി വരാനിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ടൂറിസ്റ്റുകൾ കണ്ടമാനം ഈ മൂന്നാർ ഭാഗത്തേക്കൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അവരെ മാത്രം നമുക്ക് കിട്ടിയാലും ഈ സാധനം വിറ്റ് പോകും.
ഇതിപ്പോൾ എത്രത്തോളം പൂ വിട്ടിരുന്നു ഇതിൽ ഈ മരത്തേൽ?
പൂവ് ഈ നിറ ഇത് നിറച്ച് പൂവുണ്ടായിരുന്നു.
എല്ലാ പൂ? ആ
ഇതിനകത്ത് നമ്മൾ ഇതിൻ്റെ ഈ മരത്തിൻ്റെ ആരോഗ്യം കൂടെ നോക്കിയാണ് നമ്മൾ കാ നിർത്തിയേക്കണേ.
അത് ശരി.
ശരിക്കും ഇത്രയും തന്നെ കാ നിർത്താൻ പാടില്ല അതിനകത്ത്.
ഓ,
ചില മൂന്നിഞ്ച് പൈപ്പിൻ്റെ വണ്ണമല്ലേ ഇതിൻ്റെ ചൂടിനുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ആ സ്ഥിതിക്ക് നമ്മൾ ഇത്രയും കാ നിർത്തിയാൽ അധികം പറ്റാതെ അത് ഇനി ഓട്ടോമാറ്റിക്കായിട്ട് ഈ മരം തന്നെ പയ്യെ പൊഴിച്ചു കളയും.
അപ്പോൾ കുറച്ച് കായ്കൾ താങ്കൾ അങ്ങനെയുണ്ടല്ലേ?
അതെ,
ഈ മരത്തിൻ്റെ ആരോഗ്യം അനുസരിച്ചിട്ട് തന്നെ ആ മരത്തിൽ നിലനിർത്താവുന്ന കായ്കളാണ് ആ മരം നിലനിർത്തുള്ളൂ.
നിലനിർത്തുള്ളൂ. ബാക്കി ഇത് തന്നെ പൊഴിച്ചു കളയും.
ആ അപ്പോൾ പൂവിട്ട് നിറച്ച് പൂവിട്ടിരുന്നല്ലേ?
ആ നിറച്ച് പൂട്ടായിരുന്നു.
അത് ശരി. എന്നാ
ഇതിൻ്റെ ഇത് ഗ്രാഫ്റ്റ് മരമാണേ.
ആ
ഇത് നമ്മളിതിൻ്റെ വിത്തിട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മുതൽ ഇരുപത് വർഷം വരെ സമയമെടുക്കും
അപ്പോൾ ഗ്രാഫ്റ്റ് തൈകളാണ് ഈ നാലാം നാലാം വർഷം ആ നാലാം വർഷം കായ്.
നമുക്ക് നടാൻ പറ്റും. അത് നടുന്നാൽ ഒന്നല്ല ഗ്രാഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ബഡ് ചെയ്യുക നട നടാവുള്ളൂ.
ഗ്രാഫ്റ്റ് തൈകൾ എത്ര വർഷം കായ്?
ഗ്രാഫ്റ്റ് ചെയ്യുകയൊക്കെ ആകുമ്പോൾ നാലാം വർഷം മുതൽ ശരിക്കും കായായി തുടങ്ങും.
അപ്പോൾ അല്ലാതെ നമ്മൾ വിത്ത് മുളപ്പിച്ച് തൈകളാക്കിയാൽ ആവില്ല.
ഇല്ല ഇല്ല ഇല്ല. വിത്ത് നമ്മൾ നട്ട് പിടിപ്പിച്ച് അത് കായലേക്ക് വരുമ്പോഴത്തേക്ക് പന്ത്രണ്ട് വർഷം മുതൽ ഇരുപത് വർഷം വരെ സമയമെടുക്കും.
അത് ശരി.
പിന്നെ ഈ മൊസാങ്കിങ് പോലുള്ള മരങ്ങൾക്കൊക്കെ വിത്തില്ല അതിൻ്റെ ഉള്ളിന് ഉള്ളിൽ.
ആ, ഈ ആ, ഇത് കൂടാതെ എത്ര ഇനങ്ങളുണ്ട്?
ഇത് കൂടാതെ നമുക്കൊരു മൂന്നെണ്ണമുണ്ട്.
ആ, പൊസാങ്കിങ് ആണോ പ്രധാനം?
മൊസാങ്കിങ് ഉണ്ട്, ബ്ലാക്ക് പ്രോൺ ഉണ്ട്, റെഡ് പ്രോൺ ഉണ്ട്.
അത് ശരി. അപ്പോൾ ദുരിയാൻ തന്നെ മൂന്ന് നാല് ഇനങ്ങളുണ്ട്. ഈ മൊസാങ്കിങ്ങും
ഈ ദുരിയാൻ ഒത്തിരി വെറൈറ്റി ഉണ്ട്.
ആ ഈ ദുരിയാൻ വിളവെടുപ്പിന് പാകമായി എന്നറിയണത് എങ്ങനെയാണ്?
ദുരിയാൻ ഒരു പഴം പഴുത്ത് നിലത്ത് വീണ് കഴിയുമ്പോൾ എല്ലാം തന്നെ മൂപ്പായി എന്നുള്ളതാണ്.
അത് ശരി. ഇത് അടർന്ന് വീഴും.
അപ്പോൾ അന്നേരം അടച്ച് തന്നെ പഴുത്ത് കഴിയുമ്പോൾ തന്നെ വീഴുന്നത്.
ആ,
അപ്പോൾ അന്നേരം നമ്മൾ ആ ഒരു പഴം പഴുത്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പാകമായി എന്നുള്ളതാണ്.
ഓ ശരി.